നമുക്കിനി ആൻറ്റിയോട് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാം. ആൻറ്റി കാര്യങ്ങളൊക്കെ നമ്മളോട് കറക്റ്റായിട്ടൊന്ന് പറയുന്നതായിരിക്കും.
ഭയങ്കര ഇഷ്ടമാണ്. അത് എവിടെ പൂക്കൾ കണ്ടാലും ഞാൻ ഒരെണ്ണം പറ്റും പറിക്കാതെ പോരുകയില്ല. ഇപ്പം ഏറ്റുമാനൂരിൽ കൊണ്ടുവന്ന അരി പാകി വീട്ടിലെല്ലാം ഇഷ്ടം പോലെ പഠിപ്പിച്ച് അത് കഴിഞ്ഞ വർഷമായിരുന്നു. അപ്പോൾ അതിൻ്റെ അരി എടുത്ത് പാകി പിന്നെ റോഡിൽ വേസ്റ്റ് ഡീല് കാരണം കൊണ്ട് ശല്യം കൊണ്ട് ഇത് പണിക്കാരെ കൊണ്ട് ഇത് കെട്ടിപ്പറിപ്പിച്ച് ഇത് ഇടിയിച്ചതാണ്. അപ്പം പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഞങ്ങൾ ദിവസം രാവിലെ വൈകിട്ടും വന്നു ഇതിനെ നോക്കും. പിന്നെ ഇപ്പോഴും അതുകൊണ്ട് ശല്യമൊന്നുമില്ല. എന്നാൽ ഇപ്പം പൂവ് എല്ലാവരും പൂ പറിക്കും, അരി പറിക്കും. പിന്നെ വരുന്നവരെല്ലാം ഫോട്ടോ എടുത്തോണ്ടാണ് പോകുന്നത്.
കാണുന്നവർക്ക് നല്ലൊരു അന്തരീക്ഷം.
കാണുന്നവർക്ക് ഇഷ്ടമാണ്. പിന്നെ ഇന്നലെ പഞ്ചായത്തിൽ നിന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് മെമ്പർമാരും പിന്നെ ex-MLA Rajeev Prakash sir വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങൾക്ക് ട്രോഫി മൂമെൻ്റൊക്കെ തന്നു. ഞങ്ങൾ ഫോട്ടോ ഒക്കെ വെച്ച് മൂമെൻ്റൊക്കെ തന്നു. ഞങ്ങളെ അനുമോദിക്കാൻ വന്നതാണ്. ഇപ്പോൾ എല്ലാവരും പഞ്ചായത്തിൽ നിന്ന് എല്ലാവരും ഉണ്ടായിരുന്നു. പിന്നെ എല്ലാ നാട്ടുകാരും ഈ അയൽക്കൂട്ടം എല്ലാവരും ഉണ്ടായിരുന്നു. അയൽക്കൂട്ടം എല്ലാവരും എല്ലാ മേഖലയിൽ നിന്നുള്ള ആൾക്കാരുണ്ടായിരുന്നു. ഞങ്ങൾ അത് സന്തോഷമായിട്ട് സ്വീകരിച്ച അനുമോദനം.
ആൻറ്റി, മക്കൾ ഒക്കെ എന്നാ ചെയ്യുക?
ഒരു മോനും രണ്ട് പെൺകുട്ടികളാണ്. അവൻ്റെ ഭാര്യ ഹോമിയോ ഡോക്ടറാണ്.
മക്കൾക്ക് ഇതിനെക്കുറിച്ച് വലിയ ഇഷ്ടമാണ്.
മക്കൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇടയ്ക്കിടയ്ക്ക് മോനും എല്ലാവരും വരും, എല്ലാ മാസം വരും.
അവിടെ താഴെ കാണുന്നത് ഞങ്ങളുടെ പാടമാണ്. അവിടെ കപ്പ, തെങ്ങ്, ജാതി, ഒട്ടുപ്ലാവ്, ഒട്ടുമാവ്, പിന്നെ ഈ ചീമപ്ലാവ് ഇതെല്ലാം കൃഷികൾ ചെയ്തിട്ടുണ്ട്. പന്നിശല്യം ഉണ്ടാകാതിരിക്കാൻ വേണ്ടി മുള്ളുവേലി ഇടുക, പടുത വലിച്ചു കെട്ടി, അങ്ങനെയാണ്.
എത്ര മനോഹരമായിട്ടുള്ള ഒരു ഏരിയയാണ്. നിങ്ങളിത് കാണുന്നുണ്ടോ? രണ്ട് സൈഡിലും നോക്കിക്കഴിഞ്ഞാൽ ആ റോഡിൽ കൂടെ വരുന്നവർക്കെല്ലാം ഒരു നല്ലൊരു കാണാൻ നല്ലൊരു. നമുക്ക് അച്ചായനോട് ചോദിക്കാം, ഇതിന്റെ അരിയൊക്കെ എവിടുന്നാ കൊണ്ടുവന്നത്, അതിനെപ്പറ്റി ഒന്ന് ചോദിക്കാം. അച്ഛാ, ഈ അരിയും കാര്യങ്ങളൊക്കെ എങ്ങനെ കൊണ്ടുവന്നേക്കുന്നത്? അരിയൊക്കെ ഇവിടെ?
അരി ഞങ്ങൾ ഏറ്റുമാനൂർ കൊച്ചുമോൻ്റെ കല്യാണ നിശ്ചയത്തിന് പോയപ്പോൾ അവിടുന്ന് കുറച്ച് പൂക്കൾ സംഭരിച്ച് ഇവിടെ കൊണ്ടുവന്നത് പാകി കിളിപ്പിച്ച് ഒരു 10-50 മൂടോളം വീടിൻ്റെ പരിസരത്തെല്ലാം വെച്ച് അതിൽ നിന്ന് പിന്നെ അരികളെല്ലാം കൂടി സംഭരിച്ച് ഈ റോഡ് സൈഡിൽ രണ്ട് സൈഡിലും നട്ടു. നട്ട് അതിന് ചാണകപ്പൊടിയോ ആട്ടുംപുഴുക്കോ എന്ന് ഒരു രണ്ട് പ്രാവശ്യം ഇട്ടു. ഇപ്പോൾ ഇതിൻ്റെ അരി ഇതിലെ പോകുന്ന ആൾക്കാരെല്ലാം എടുക്കുന്നുണ്ട്. തൈകളുണ്ട്, തൈകളും പറിച്ചുകൊണ്ട് പോകുന്നുണ്ട്. ഇതേ പറഞ്ഞാൽ ഒരു സന്തോഷം എല്ലാവർക്കും, ഞങ്ങൾക്കും ഈ കാണുന്നവർക്കും എല്ലാം സന്തോഷമാണ്. വെള്ളം ഒഴിക്കേണ്ട കാര്യമില്ല, വേണ്ട. വറവാകുമ്പോൾ ഇതങ്ങ് പിന്നെ എന്നാ വീണ്ടും മഴ വാടി എത്തിയാൽ പിന്നെ കിളുത്തോളും. ഈ അരി നിന്നെല്ലാം കിളുക്കുന്നു.
അച്ഛന്റെ വയസ്സാം കാലത്ത് ഇതൊരു ഭയങ്കര ഒരു സന്തോഷമാണ്. കാണുന്ന ആൾക്കാർക്കും ജനങ്ങൾക്കും പിന്നെ അതുപോലെ തന്നെ നല്ലൊരു അന്തരീക്ഷമാണ് അച്ഛൻ എല്ലാവർക്കും വേണ്ടി ചെയ്തേക്കുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കൊരു വലിയൊരു ഇഷ്ടപ്പെട്ടു. എനിക്ക് ഇങ്ങനെ ഇത് കാണുമ്പോൾ നമ്മുടെ മനസ്സിനകത്തൊരു കുളിർമ ഉണ്ടാകുകയാണ്. എല്ലാവരും ഒരു പ്രചോദനം കൊടുക്കണം.
ഇത് രണ്ട് സൈഡിലും ഇതുപോലെ ചെയ്തേക്കുക. വേസ്റ്റ് കൊണ്ട് തള്ളുന്നതാണെങ്കിൽ ഇപ്പൊ നല്ലൊരു അന്തരീക്ഷമാണ് ഈ ഏരിയയിലുള്ളത്.
നിൽക്കാൻ കാരണം ഇവിടെ വേസ്റ്റ് തള്ളുക, പിന്നെ കുപ്പികൾ, വേസ്റ്റ്, പിന്നെ ഈ താഴെ കാണുന്ന പാടവും ഞങ്ങളുടെ വേസ്റ്റൊക്കെ കൊണ്ട് ചാക്കിലും പ്ലാസ്റ്റിക് സഞ്ചിയിലും ഒക്കെ അങ്ങ് ഇവിടെ സമീപത്ത് ഇരിക്കാൻ ഒക്കുകയില്ല. പിന്നെ ആളുടെ ദുർഗന്ധം കൊണ്ട്.
ദുർഗന്ധം കൊണ്ട്.
പിന്നെ ഞങ്ങളത് ആളെ നിർത്തി കുഴിച്ചിടിക്കുക ഇങ്ങനെയൊക്കെയാണ്. അങ്ങനെ ആയി. ആദ്യം ഞങ്ങൾ ഒരു ഏറ്റുമാനൂർ കൊച്ചുമോൻ്റെ കല്യാണ നിശ്ചയത്തിന് പോയപ്പോൾ അവിടെ നിന്ന് ഇതിൻ്റെ അരി സംഭരിച്ചു. അത് പാകി വീടിൻ്റെ സമീപത്ത് ഒരു 10-50 കൂടെ അങ്ങ് പിടിപ്പിച്ചു. അതിൽ നിന്ന് പിന്നെ വിത്തെടുത്താണ് ഇവിടെ ഈ ഒരു സൈഡ് ചെയ്തത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ ഒരു പണിക്കാരനെ നിർത്തി രണ്ട് പണിയിപ്പിച്ച് ചെത്തി പറിച്ച് അതിൻ്റെ അരി ഇട്ട് എല്ലാ സ്ഥലത്തും തൈ പറിച്ച് വെച്ച് അങ്ങനെ ഇത്രയും വിപുലമാക്കി. ആൾക്കാർക്കൊക്കെ കാണുന്നവർക്ക് വളരെ സന്തോഷമാണ്. പല ചാനലുകാരും വരുന്നുണ്ട്.
അതല്ല അച്ഛാ, മെയിനായിട്ട് കാരണം പറഞ്ഞാല് ഇത് ഈ ഏരിയ ഫുള്ള് മറ്റേ ദുർഗന്ധമായിരുന്നില്ലേ?
ദുർഗന്ധമായിരുന്നു. അതെ, ദുർഗന്ധമായിരുന്നു. ഇവിടെ അടുത്ത സമീപവാസികൾക്ക് വീട്ടിൽ ഇരിക്കാൻ പോലും ഒക്കെയായിരുന്നു. അത് ആക്കോടെ കൊണ്ടിടുക. ഒരു പ്രാവശ്യം ഒരു 50 ട്യൂബ് കൊണ്ട് തള്ളിയിരുന്നു. അത് പിന്നെ ഒത്തിരി താത്തം കുഴിച്ചിട്ടു. അല്ല പിന്നെ ഇവിടെ 50 ട്യൂബ് തന്നെ എടുക്കാൻ.
ഇതിപ്പം ജനങ്ങൾക്കൊരു എല്ലാരും ഇതൊന്ന് കണ്ട് കണ്ട് മനസ്സിലാക്കണം അല്ലേ?
അല്ല, അതെ അതെ, മനസ്സിലാക്കണം. അതെ, എല്ലാവരും ഇത് അനുകരിച്ചാൽ വളരെ നന്നായിരിക്കും.
ചെടികളൊക്കെ കാണുമ്പോൾ ആൾക്കാർ ഒരിക്കലും വേസ്റ്റ് കളയത്തില്ല.
ഇല്ല ഇല്ല ഇല്ല, അത് പിന്നെ ഇവിടെ ശല്യമില്ലല്ലോ.
ഇല്ല.
അതല്ലേ അങ്ങേറ്റം ഇവിടെ ചെയ്തത്.
എനിക്ക് പൂക്കൾ കൊഴിഞ്ഞു പിള്ളേരും ഭയങ്കര ഇഷ്ടമാണ്.
ആ.
പൂക്കൾ എവിടെ കണ്ടാലും എനിക്കത് വേണം. ഞാൻ എവിടെ നിന്നും കണ്ടാൽ പറിച്ചോണ്ട് വരും.
ആ.
ഈ സ്നേഹക്കൂടുതൽ കൊണ്ടാണ് ഇതൊക്കെ നട്ടു പിടിപ്പിച്ചത്.
ഉം.
ആദ്യം മറ്റേ മുല്ല പാകി കൊണ്ട് നട്ടു. അത് പിന്നെ പറിച്ചിവിടെ പഞ്ചായത്ത് വെട്ടി ഇവിടെ വെച്ചിട്ട് ഇവിടെ നടിച്ച് വെള്ളമൊന്നും ഒഴിക്കണ്ട.
ഉം. ഉം.
അതിപ്പോൾ ഇതൊരു ഒരു മാസം 2-3 ആഴ്ച കഴിഞ്ഞ് ഉണങ്ങിപ്പോകും.
ഉം. ഉം.
ചൂടാകുമ്പോഴേ മഴ ഉണ്ടെങ്കിൽ പോവുകയില്ല.
ഉം. ഉം.
പിന്നെ ഇത് പോകുമ്പം ഇതെല്ലാം കണ്ടിച്ച് കളഞ്ഞേച്ച് ചെത്തി പറിച്ചിട്ട്
അപ്പൊ ചെയ്യുന്ന ഒത്തിരി ഒത്തിരി പ്രയത്നിച്ചിട്ടുണ്ടല്ലേ?
ഞങ്ങൾ ചെറിയ ചെറിയ പണി നട്ടൊക്കെ കൊടുക്കും.
ഉം.
പണിക്കാരൻ ചെത്തി പറിച്ചെല്ലാം കുഴിയെടുത്ത് തരും.
പഞ്ചായത്തിൻ്റെ ഒരു അനുമോദനം ഉണ്ടായിരുന്നു. പെരുമ്പട്ടി കരയോഗ മന്ദിരത്തിൽ വെച്ചായിരുന്നു.
ആ.
അതിന് നമ്മുടെ ex-MLA Raju Abraham സാറുണ്ടായിരുന്നു. പിന്നെ പഞ്ചായത്തിൻ്റെ എല്ലാ മെമ്പേഴ്സും പ്രസിഡൻറ്റും എല്ലാം ഉണ്ടായിരുന്നു.
ആ. ആ.
പുള്ളി പറഞ്ഞ് നിങ്ങളെ ഇവിടുത്തെ ഇപ്പോഴത്തെ താരങ്ങളാണ്, അത് വളരെ സന്തോഷമുണ്ട് പുള്ളി പറഞ്ഞു.
ഉം. ഉം.
അത് കഴിഞ്ഞ് ഞങ്ങളോട് ചോദിച്ചു, ഇനി ഞങ്ങൾ പറഞ്ഞു ഞങ്ങളാകുന്നിടത്തോളം കാലം ഇതിങ്ങനെ തുടരണമെന്നാണ് ഉദ്ദേശിക്കുന്നത്.
ഉം.